ചോറ് വല്ലാതെ തണുത്തുപോയി.
ചോ,
ഹാ, ഞാൻ ഉണ്ടാക്കി വെക്കായിരുന്നു, നേരത്തെ അറിയിച്ചിരുന്നേൽ. ഹ, ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എപ്പോ വരുമെന്ന് ഞാൻ എങ്ങനെ അറിയാനാ? ഇനി പോകുമ്പോ പറഞ്ഞിട്ട് പോയാ മതി.
കണ്ടോ അളിയ, അവളെന്നെ ആക്ഷേപിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്തവനാ ഞാൻ.
വനജേ, കുറച്ചുകൂടെ മര്യാദയ്ക്ക് സംസാരിക്കണം. നിന്റെ ഭർത്താവിനെ നീ മനസ്സിലാക്കിയില്ലെങ്കിൽ വേറെ ആര് മനസ്സിലാക്കും?
ഇനി എന്തോന്ന് മനസ്സിലാക്കാനാ? നല്ലോണം മനസ്സിലായി, എല്ലാം സഹിക്കാം. ഓ, അപ്പുറത്ത് കിടക്കുന്നവളുടെ കുത്തുവാക്ക് കേൾക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
അവള് നിന്റെ മോളല്ലേ? നീ പഠിപ്പിച്ച ഭാഷ അവൾ ഇങ്ങോട്ട് പറയുന്നു, അല്ലാതെന്താ?
അവക്ക് എന്റെ സ്വഭാവമൊന്നുമല്ല, നിങ്ങളുടെ മോന്റെ സ്വഭാവമാ.
ആണോ? ആണെങ്കി കണക്കായി പോയി.
ഞാനിങ്ങ് വന്നില്ലേ അമ്മായി, അതോർത്ത് സന്തോഷിക്കേ.
ഓ, വരാതിരിക്കുന്നതായിരുന്നു നല്ലത്.
അതെന്താ അമ്മായി അങ്ങനെ പറഞ്ഞത്? ഞാൻ വന്ന് ഇഷ്ടപ്പെടാത്ത മാതിരി ഒരു കഷ്ടകാലമൊക്കെ ആർക്കും വരും.
ഓ, എനിക്കെന്നും കഷ്ടകാലം മാത്രമേ വരത്തുള്ളൂ.
അത് നിന്റെ കയ്യിലിരിപ്പാടി. ഏതായാലും മരുമകൻ ഇഞ്ഞ് വന്നല്ലോ, വേറെ ആരുമല്ലല്ലോ, നിന്റെ അനന്തരവനല്ലയോ? നിന്റെ കുടുംബ മഹിമയെപ്പറ്റി എപ്പോഴും പറയുന്നത് കേക്കാല്ലോ. ഇതും കൂടെ എഴുതി ചേർത്തോ ആ മഹിമയുടെ കൂട്ടത്തില്.
ഈ വല്യമ്മയ്ക്ക് ഉറക്കമില്ലയോ? ഞാനിവിടെ എന്റെ കുടുംബകാര്യം പറഞ്ഞിടത്ത് നിങ്ങൾ കയറി ഇടപെടണ്ട. എടാ സുനി, എനിക്കൊരു കാര്യം പറയണം. നീ എന്നാ തിരിച്ചു പോകുന്നത്?
അമ്മ ഇനി അക്കാര്യമൊന്നും പറയണ്ട. അല്ലെങ്കിൽ അളിയൻ ഇനി അങ്ങോട്ട് തിരിച്ചു പോകാതിരിക്കുന്നതാണ് നല്ലത്.
നിന്നോടാരും ചോദിച്ചില്ല. അവൻ തിരിച്ചു പോണം. പോയില്ല നമുക്ക് മാനക്കേടാ.
അവിടെ ചെന്ന് അവിടുത്തെ ഗവൺമെന്റ് പിടിച്ച് അകത്തിട്ടാൽ പിന്നെ ജീവിതത്തിൽ പുറത്തു വരാൻ പറ്റുമോ? അമ്മ വെറുതെ കാര്യം അറിയാൻ സംസാരിക്കരുത്.
ദുബായിലെ പോലീസ് പിടിച്ചാലേ തല മൊട്ടയടിച്ച് ജയിലിലിടും. അവിടത്തെ ജയിലെന്ന് പറഞ്ഞാലേ വെള്ളയില്ലാത്ത വലിയ കിണറാ.
അത് നിങ്ങൾക്കെങ്ങനെ അറിയാം? നിങ്ങളുടെ ഭർത്താവായിട്ട് വല്ല അറബി ഉണ്ടായിരുന്നു?
അടിച്ച് കർണക്കുട്ടി തകർക്കും ഞാനാ.
എന്റെ പൊന്നമ്മുമ്മയെ പോയി കിടക്ക്.
നിന്നെ ശരിക്കും അവര് തല്ലിയോടാ സുനി.
ഏ,
അമ്മുമ്മ പോയി കിടന്ന് ഉറങ്ങ. എനിക്ക് രാവിലെ സൈറ്റിൽ പോകാനുള്ളതാ, ഒരുപാട് ജോലിയുണ്ട്.
ഒരു കഷ്ടകാലം വന്നപ്പോ ആരുമില്ല, അമ്മായി പോലും മാറിപ്പോയി.
അത് പിന്നെ സുനിച്ചേട്ടന്റെ കയ്യിലിരിപ്പാ.
നിനക്കും ഞാനൊരു ഭാരമായി തോന്നുന്നുണ്ടാവും, എനിക്കറിയാം.
ഹാ, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ടെന്തുവാ? എഴുന്നേറ്റ് പോയി കൈ കഴുക്. അല്ല, പോലീസുകാർ ശരിക്കും തല്ലിയോ?
നല്ല അസലായിട്ട് തല്ലി.
ഓം വിഘ്നേശ്വരായ നമഃ. ഓം ഗജാനനായ നമഃ. ഓം ലംബോദരായ നമഃ. ഓം ശിവസുതായ നമഃ. സുബ്രഹ്മണ്യ സോദരായ നമഃ. ഓം പാർവതീസുതായ നമഃ. ഓം വിഘ്നേശ്വരായ നമഃ. അഭീപ്സിതാർത്ഥസിദ്ധ്യർത്ഥം പൂജിതോ യസ്സുരൈരപി സർവവിഘ്നച്ഛിദേ തസ്മൈ ഗണാധിപതയേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാന്തരസംബുധം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. കർണങ്കൈ ചിത്രമാലാവിഭൂഷണം ചാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം.
തടസ്സങ്ങൾ അകറ്റാനാണ് ഈ ഗണപതി ഹോമം. വാസ്തുബലി നടത്തിയിട്ട് വേണം കല്ലിടാൻ. ഉദയത്തിനു മുമ്പ് തീരേണ്ടതാ. ഇപ്പൊ തന്നെ വൈകി. ദീപാരാധന ആകാവോ?
അല്പം കൂടി വെയിറ്റ് ചെയ്യാം. ആദ്യ ബുക്കിംഗ് തന്നെ ഒറ്റയടിക്ക് ആറ് ഫ്ലാറ്റുകളായിരുന്നു. സാധാരണ അങ്ങനൊരു സംഗതി അപൂർവമാണ്.
ഗണപതി ഹോമം കഴിയുമ്പോൾ പൂജ ചെയ്യുന്ന ആളിന്റെ മനസ്സിൽ സംതൃപ്തി തോന്നണം. ഇന്ന് നിമിത്തങ്ങളൊന്നും ശരിയല്ല. ഇനി ആരെങ്കിലും വരാനുണ്ടോ?
ആറ് ഫ്ലാറ്റ് ഒന്നിച്ച് ബുക്ക് ചെയ്ത ആൾ കൂടി വരാനുണ്ട്. അദ്ദേഹം വന്നിട്ട് മതി കർപ്പൂരം കത്തിക്കുന്നത്.
ഉം.
ഏതായാലും നീ ഇത്രയും കൊണ്ട് എത്തിച്ചല്ലോ മോളെ. നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്റെ ഭർത്താവിനോട് ഇക്കാര്യം പറഞ്ഞപ്പോ അദ്ദേഹത്തിന് സന്തോഷമായി. അല്ല, സ്ഥലമൊക്കെ നമുക്ക് ആർക്കും വിൽക്കാം, കാശ് കിട്ടും. പക്ഷെ ഞങ്ങൾക്കത് അങ്ങനെയല്ല. ആർക്കെങ്കിലും വിൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സുള്ളവർക്ക് വിൽക്കണം, അതാ കാര്യം.
അവരെ കാണുന്നില്ലല്ലോ. ആ,
ആ.
കുമാർ സാർ എത്തിയല്ലോ, നന്നായി. ലേറ്റ് ആയല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഹോമം കഴിഞ്ഞു, ഇനി കർപ്പൂരം കത്തിച്ചാ മതി.
ഉം.
വിച്ചേട്ടാ, ഇയാളെന്താ ഇവിടെ?
അതത്ര നല്ല ലക്ഷണമല്ലല്ലോ. അല്ല മുകുഞ്ഞെ, നമുക്ക് ചതി പറ്റിയോന്നൊരു സംശയം.
അമൃതമോളെ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? അല്ല, പൂജയ്ക്കല്ലേ ഒരുങ്ങിയോ? ആ, വിഷ്ണു ഉണ്ടല്ലോ കൂടെ. പിന്നെല്ലാം പയറ് പയറ് പോലെ നടക്കത്തില്ലയോ? ആ നന്ദു, നീ ഇവനെ പരിചയപ്പെട്ടില്ലല്ലോ.
ഉം.
ആ, ഇവനാണ് വിഷ്ണു, അമൃതയുടെ വലം കൈയും ഇടം കൈയും. ഇവനാണ് വൈകുണ്ഠത്തിലെ സാക്ഷാൽ വിഷ്ണു.
അപ്പൊ ലക്ഷ്മി ആരാ?
<laughs>
വൈകുണ്ഠത്തിലൊരു സർപ്പം ഉണ്ടായിരുന്നു. രവിസാറിനെ ചുറ്റിച്ചുരുണ്ട് കിടക്കുകയായിരുന്നു. അതിനെ ഈയിടെ ഞങ്ങളൊന്ന് പുറത്താക്കി. അല്ല, മനസ്സിലായില്ല, ദത്തമോരാളി എന്താ ഇവിടെ?
നീ ആരാടാ എന്നോട് ചോദിക്കാൻ? ഇവള് ചോദിക്കട്ടെ, ഞാൻ പറയാം. മോൾക്ക് മനസ്സിലായി കാണുമല്ലോ. നീ എവിടെ പോയാലും അവിടെ ഈ ദത്തനെ വരാതിരിക്കാൻ പറ്റുമോ? എന്റെ രവിയുടെ മോളല്ലയോ? കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി രവി നിന്നെ വളർത്തുമ്പോ ഞാനത് കണ്ടോണ്ടും സന്തോഷിച്ചുകൊണ്ടും കൂടെ നിന്നതല്ലയോ? അതുകൊണ്ട് നീ എവിടെ പോയാലും ഞാൻ കൂടെ തന്നെ കാണും.
നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും ഞാൻ എത്ര കാലം കൊണ്ട് അനുഭവിക്കുന്നതാ. നിങ്ങളെ കാണുമ്പോ എനിക്കൊരു ശക്തി കിട്ടും. അതുകൊണ്ട് വന്നത് നന്നായി. പക്ഷേ ഈ പൂജ നടക്കുന്ന സ്ഥലത്ത് നിൽക്കണ്ട. ദുഷ്ടശക്തികൾ പുറത്ത് നിൽക്കണമെന്നാ പൂജാരി പറയുന്നത്.
എടി കൊച്ചേ, ദുഷ്ടനാണ്, ശക്തിയുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കൂ. ആ, എന്തു ചെയ്യാം, ഇവൻ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ ഒക്കുവോ? ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിപ്പോയി.
ആറ് ലക്ഷം രൂപ അഡ്വാൻസ് തന്ന് നിങ്ങൾ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ? ഞങ്ങളുടെ ശത്രുവുമായി ചേർന്ന്.
ശത്രുവല്ല മോളെ, ഇവൻ എന്റെ മകനാ. ലണ്ടനിലായിരുന്ന Nandu, D Nandakumar, D N Kumar എന്നും പറയും ഇല്ലടാ.
ഞാൻ ബുക്ക് ചെയ്ത ഫ്ലാറ്റുകൾക്ക് എൻ്റെ അച്ഛൻ കല്ലിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഗുരുത്വം വേണമല്ലോ. അച്ഛാ, എങ്ങനെയുണ്ട് സ്ഥലം? കൊള്ളാല്ലേ? അമൃതയാളും മിടുക്കി തന്നെ, സംശയമില്ല.
അത് ഞാൻ അന്നേ പറഞ്ഞില്ലേ, കുറച്ച് അഹങ്കാരമുണ്ടെങ്കിലും രണ്ടാങ്ങളമാരേക്കാളും കാര്യപ്രാപ്തി ഇവൾക്കുണ്ടെന്ന്. മിടുക്കിയ.
ഈ സ്ഥലത്തിന്റെ ഓണറാണല്ലേ? എത്രയാ ഇതിന് വില വാങ്ങിയത്?
വാങ്ങിച്ചിട്ടില്ല, അഡ്വാൻസ് തന്നതേ ഉള്ളൂ.
ഒരു എഴുപത്തഞ്ച് ലക്ഷം ആണെങ്കിൽ തരക്കേടില്ല, അതിൽ കൂടുതലില്ല അല്ലേ അച്ഛാ?
എത്രയ്ക്കാ ഇവര് വാങ്ങാൻ പോകുന്നത്?
അൻപത്തഞ്ച്.
അമൃത കോളടിച്ചല്ലോ. നാളെ വിറ്റാലും എഴുപത്തഞ്ച് ആരും തരും. ഇരുപത് രൂപയാ ഒറ്റയടിക്ക് ലാഭം. ആ, എന്തിനാ വെറുതെ ഫ്ലാറ്റൊക്കെ കെട്ടാൻ പോകുന്നത്? സ്ഥലം മറച്ചു വിറ്റാ പോരെ.
സമയം കഴിയുന്നു.
കർപ്പൂരം കത്തിച്ചോളൂ തിരുമേനി.
വരൂ അമ്മേ.
ദാ ആ എല്ലാം ആ ദ്രോഹി തട്ടിയെടുത്തു. എന്നിട്ടും അയാൾ വിടുന്ന മട്ടില്ലല്ലോ. ഫ്ലാറ്റിന് ഓർഡർ തരാൻ വന്നപ്പോ നന്ദു അയാളുടെ പേര് ഡി എൻ കുമാർ എന്നല്ലേ പറഞ്ഞത്?
ദത്തം മുതലാളിയുടെ രണ്ടാമത്തെ മകൻ ലണ്ടനിൽ നിന്ന് വരുന്നുണ്ടെന്ന് ഞാൻ കേട്ടിരുന്നു. പക്ഷെ വന്ന വിവരം ഞാൻ അറിഞ്ഞില്ല. പേരും ചുരുക്കിയല്ലേ പറഞ്ഞത്. ഡി നന്ദകുമാർ ഡി എൻ കുമാറായി. അതുകൊണ്ട് യാതൊരു സംശയവും തോന്നിയില്ല. അല്ലെങ്കിലും നന്ദുവിനെ ഞാൻ വളരെ ചെറുപ്പത്തിൽ കണ്ടതാണ്. അയാൾ അമ്മാവനോടൊപ്പം ബോംബെയിലല്ലേ വളർന്നത്. അവിടുന്ന് ലണ്ടനിലേക്കും പോയി.
നമ്മൾ ഇത്രയും തോറ്റു കൊടുത്തിട്ടും വീണ്ടും എന്തിനാ ആ മനുഷ്യൻ അമ്മുവിന്റെ തലയെ ചവിട്ടുന്നത്?
അയാളുടെ ആ ഭ്രാന്തൻ മകൻ കിഷോറിനെ ഞാൻ എന്റെ തലയിൽ ചുമന്നിരുന്നെങ്കിൽ ചവിട്ടുന്നതിന് പകരം എന്റെ തലയിൽ തലോടിയനെ. പക്ഷെ ആ കല്യാണം നടന്നിരുന്നെങ്കിലോ? ഒന്നുകിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ കൊലപാതകിയാവും.
ഇതാരുടെ വീടാ?
എന്താ ഇത്?
ഇല്ല, ഇതെന്റെ വീടല്ല.
നമ്മുടെ വീടാ അമ്മേ.
ഇല്ല, എനിക്ക് എന്റെ വീട്ടിൽ പോണം. ഇതെന്റെ വീടല്ല.
വാ അമ്മേ വാ, നമുക്ക് മുറി പോയി കിടക്കാം.
ഇല്ല, ഇല്ല, വീട് ഇല്ല, എനിക്ക് എന്റെ വീട്ടിൽ പോണം.
അമ്മേ അവിടെ നിന്നേ. അമ്മേ എന്താ ഇത്?
ഇതെന്റെ വീടല്ല. അമ്മു, ഇതാരുടെ വീടാ?
അമ്മേ, നമ്മുടെ വീട് ഇവിടെയല്ലേ നമ്മൾ താമസിക്കുന്നത്? രാവിലെ ഈ വീട്ടിൽ നിന്നല്ലേ നമ്മൾ പോയത്?
അല്ല, ഇതെന്റെ വീടല്ല. എനിക്ക് എന്റെ വീട്ടിൽ പോണം. രവിച്ചേട്ടനെ വിളിക്ക്, നമ്മുടെ കാറ് കൊണ്ടുവരാൻ പറ. എനിക്ക് എന്റെ വീട്ടിൽ പോണം.
അമ്മച്ചി, അത് നമ്മുടെ വീടാ ഇത്.
അമ്മേ, അമ്മ വരൂ, മുറിയിൽ പോയി കിടക്കാം.
അമ്മച്ചി വാ, വാ അമ്മച്ചി.
വേണ്ട, ഇവിടെ കിടക്കണ്ട, എനിക്ക് എന്റെ വീട്ടിൽ കിടന്നാ മതി.
അമ്മച്ചി പറയുന്ന കേക്ക്, ഇത് നമ്മുടെ വീടാ. ഇതാ ഇപ്പൊ നമ്മുടെ വീട്.
രവിച്ചേട്ടൻ വന്നില്ലേ ഞാൻ നടന്നു പൊയ്ക്കോളാം.
ആ ശരി അമ്മച്ചി വാ.
അയ്യോ അമ്മ എന്തായി പറയുന്നത്?
അമ്മച്ചി അമ്മച്ചി അകത്ത് വാ.
ഇതാ നമ്മുടെ വീട്.
വേണ്ട, വേണ്ട, വേണ്ട,
അമ്മച്ചി ഇതാ നമ്മുടെ വീട്. അമ്മച്ചി അകത്ത് വാ. അമ്മച്ചി പറയുന്ന കേക്ക്, വാ അമ്മച്ചി വാ. എന്റെ അമ്മച്ചിയല്ലേ വന്നേ.
എനിക്ക് എന്റെ വീട്ടിൽ പോയാ മതി.
ഇതാ വീട്,
അമ്മ ഇങ്ങോട്ട് വന്നേ,
ഇത് നമ്മുടെ വീടല്ല.
ഇതാ ഇപ്പൊ നമ്മുടെ വീട്. അമ്മച്ചി പറയുന്ന കേക്ക്.
നമുക്ക് മുറിയിൽ പോയി കിടക്കാം.
അമ്മോ, എനിക്കറിയാം ഇത് നമ്മുടെ
അമ്മേ,
അമ്മച്ചി വാ, അമ്മച്ചി
വീടല്ല.
അമ്മേ
വാ.
വരൂ.
ഇത് നമ്മുടെ വീടല്ല.
ഇതാ നമ്മുടെ വീട്.
അമ്മേ,
പറയുന്ന കേക്ക്, ഇത് എന്റെ വീടല്ല, ഇത് എന്റെ വീടല്ല.
ആ അമ്മച്ചി, ഇത് നമ്മുടെ വീടാ.
അമ്മേ വന്നേ.
ആ അമ്മച്ചി വന്നേ, വന്ന് കിടക്ക്.
ഇല്ല, ഇല്ല.
അവള് ശരിക്കൊന്നും ഞെട്ടി. അതാ എനിക്ക് ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ ലാഭം. പിന്നെ നമ്മളെ വെല്ലുവിളിച്ചോണ്ട് അവളങ്ങനെ ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നത് നമുക്കൊന്ന് കാണണല്ലോ.
സത്യത്തിൽ ഞാനത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതാ. കാറിലിരിക്കുമ്പോൾ ബോർഡ് കണ്ടപ്പോ അങ്ങനെ ഒരു കുസൃതി തോന്നി. അച്ഛനത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്കും ആ വാശി തോന്നി. അങ്ങനെ അങ്ങ് അവള് നമ്മളെ കൊച്ചാക്കണ്ട.
ആ അല്ല, നീ പിന്നെ ആ ലാൻഡ് ലേഡിക്ക് ഫോൺ ചെയ്തിരുന്നോ?
അവരിങ്ങോട്ട് ഫോൺ ചെയ്തിരുന്നു. എഴുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞത് സത്യമാണോ എന്ന്. അവർ തയ്യാറാണെങ്കിൽ നാളെ തന്നെ ആധാരം നടത്താമെന്ന് ഞാനും പറഞ്ഞു.
ആ,
സ്റ്റുപ്പിഡ് വുമൺ. അവരെ പറഞ്ഞു തിരിക്കാൻ എളുപ്പമാ.
പക്ഷെ അമ്പത്തഞ്ച് തന്നെ ആ സ്ഥലത്തിന് അധികമാടാ.
ഇവിടെ അമ്പത്തഞ്ചോ നാൽപ്പത്തഞ്ചോ എന്നുള്ളതല്ലച്ചാ. വൈകുണ്ഠം എന്ന കമ്പനി ഒരു കാരണവശാലും ടേക്ക് ഓഫ് ചെയ്യരുത്. ഇതൊരു വല്ലാത്ത ക്രൈസിസാ. അവർക്ക് മാത്രമല്ല, നമുക്കും. അവരുടെ ബ്രാൻഡ് നെയിമിന്റെ വില ഇപ്പോഴും ഉണ്ട്. ഈ സമയത്ത് അവരും നമ്മളും തമ്മിൽ ഫൈറ്റ് നടക്കുമ്പോൾ ആ ബ്രാൻഡിന്റെ പേരിൽ നമ്മുടെ മേൽക്കൈ നഷ്ടപ്പെടരുത്. അതിന് നമ്മൾ കൊടുക്കുന്ന കൈക്കൂലിയാണ് ഇരുപത് ലക്ഷം. What is that? Peanuts.
ആ പോട്ടെ, ലക്ഷങ്ങൾ എത്രയോ പോയിരിക്കുന്നു, വരാനിരിക്കുന്നു.
<laughs> Be cool dad. നമുക്ക് നമ്മുടെ രീതിയിൽ മുന്നോട്ട് പോവാം.
ഇനിയിപ്പോൾ ആലോചിച്ചിട്ടും വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. ശോ, കുഞ്ഞിനോ സംശയം തോന്നിയില്ല. എനിക്കെങ്ങനെ തോന്നേണ്ടതായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊരു ചെറിയ സാമ്യം തോന്നിയതായിരുന്നു. ഷോ, എന്തൊരു മണ്ടനാ ഞാൻ. പെട്ടെന്നൊരുത്തൻ വന്ന് ഇത്രയും വലിയൊരു തുക തന്നു, നമ്മളത് കൈ നീട്ടി അങ്ങ് വാങ്ങിച്ചു. ദത്തന്റെ ചതിയാണെന്ന് സങ്കല്പിച്ച പോലുമില്ല.
സാരമില്ല വിച്ചേട്ടാ, അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഏതായാലും ചതി നടന്നു. ഇനി എന്താ ചെയ്യാൻ പറ്റാന്ന് നോക്കാം.
ഇനിയിപ്പോൾ എന്താ അമ്മുക്കുഞ്ഞെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? അതാലോചിക്കുമ്പോഴാണ് എനിക്ക് നെഞ്ചു പൊട്ടുന്നത്. ആകെ ഉണ്ടായിരുന്ന കാശെടുത്ത് ഇതിന് പുറപ്പെട്ടില്ലേ?
ശരി, പുറപ്പെട്ടു. അതുകൊണ്ടെന്താ, നമ്മൾ ഏതായാലും മുമ്പോട്ട് പോവും. ഒന്നുകിൽ അയാൾ പണം മുഴുവൻ തരും, ഇല്ലെങ്കിൽ തരില്ല. അത്രയല്ലേ ഉള്ളൂ. ആ ഒരു റിസ്ക് എപ്പോഴും ഉണ്ട്. ഇതിപ്പോ ആറുപേരെ ആറായിട്ട് ബുക്ക് ചെയ്താലും പൈസ തന്നില്ലെങ്കിൽ നമ്മളിങ്ങനൊരു ക്രൈസിസിൽ വീണുപോയില്ലേ? അതുകൊണ്ട് വിച്ചേട്ടൻ ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് കാണാം. ഏതായാലും പണി നടക്കണം, അതൊഴിവാക്കാൻ പറ്റില്ല. വിച്ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലസ് പോയിന്റ്സ്?
വലിയ പ്ലസ് പോയിന്റ് ആ പ്ലോട്ട് തന്നെ. അത് കയ്യിലുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. ഏതായാലും രജിസ്ട്രേഷൻ നടത്താം. അത് കഴിഞ്ഞാൽ പിന്നെ ജയസാധ്യത കൂടി. ആ സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞു തരുന്നതിന് മുമ്പ് ദാ വരുന്ന ഓണർ.
അവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്? എന്തെങ്കിലും പ്രശ്നം?
ആ, നിങ്ങളിവിടെ കാണുമോന്ന് സംശയിച്ച് സംശയിച്ചാ ഞാൻ വന്നത്. എന്തായി കൺസ്ട്രക്ഷൻ? അല്ല, പൂജ കഴിഞ്ഞ പിന്നെ ആരെ ആ വഴിക്ക് കണ്ടതേയില്ല.
എഗ്രിമെന്റ് അനുസരിച്ച് ഇനി രണ്ടു മാസം കൂടി ഉണ്ടല്ലോ. അതാ ഞങ്ങള്. പിന്നെ ആന്റിക്കറിയാലോ, ചില പ്രശ്നങ്ങൾ ഇതിനിടയിലുണ്ടായി. പക്ഷെ വിഷമിക്കണ്ട, ഒട്ടും താമസിക്കാതെ ഞങ്ങൾ പണി തുടങ്ങും.
എങ്ങനെ? അല്ല പിള്ളേരെ, നിങ്ങൾ രണ്ടുപേരും കൂടി വിചാരിച്ചാ അതുപോലൊരു സംഗതി സാധിക്കാൻ പറ്റുമോ? പറ്റുന്നെങ്കിൽ എനിക്ക് സന്തോഷം തന്നെ. പക്ഷെ പറ്റുവോ? പറ്റുമോന്ന് ഉറപ്പിച്ചു പറയാമോ?
അതെന്താ ആന്റിക്ക് അങ്ങനൊരു സംശയം തോന്നാൻ കാരണം? ഞങ്ങളത് പറഞ്ഞ സമയത്ത് തന്നെ തീർക്കും. ആന്റിക്ക് എഗ്രിമെന്റ് അനുസരിച്ചുള്ള പൈസ തന്ന് തീർക്കുകയും ചെയ്യും, ഒരു മാറ്റവും ഇല്ല.
അതല്ല മോളെ, നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പോ ഞാൻ പറഞ്ഞതല്ലേ നീ എന്റെ മോളെ പോലെയാണെന്ന്. എന്റെ ഇളയ മോളുടെ പ്രായമല്ലേ നിനക്കുള്ളൂ. നീ അങ്ങനെ തന്റേടമായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് വന്നപ്പോ എനിക്ക് സന്തോഷമാ തോന്നിയത്. എനിക്ക് കുറച്ച് നഷ്ടം വന്നാലും നിങ്ങളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ നടക്കട്ടെ എന്ന് കരുതി.
പക്ഷെ മാഡത്തിന് നഷ്ടമൊന്നും വന്നിട്ടില്ലല്ലോ. ആ ചുറ്റുവട്ടത്ത് ലാസ്റ്റിൽ നടന്ന രജിസ്ട്രേഷനേക്കാൾ അയ്യായിരം രൂപ കൂടുതലാണ് ഞങ്ങൾ തന്നത്.
എന്ന് പറഞ്ഞാൽ ന്യായം നിങ്ങളുടെ ഭാഗത്തുണ്ട്. ലാസ്റ്റ് നടന്ന രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോഴേക്ക് സ്ഥലം വില കൂടി. ഇപ്പൊ കാശ് എത്രയാണെന്നോ? എന്റെ മോളെ, നീ എന്നെ സഹായിക്കണം. ഞാൻ ഈ വിവരങ്ങളൊക്കെ ഭർത്താവിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടതും ചേട്ടൻ ആകെപ്പാടെ ചൂടായി. ചേട്ടൻ പറയുന്നത് പുതുതായി തുടങ്ങുന്ന കമ്പനിക്കൊക്കെ സ്ഥലം കൊടുത്താ നമ്മൾ വെള്ളത്തിലാകുമെന്നാ. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോ നമ്മുടെ പിള്ളേരെ പോലെ ആണല്ലോ എന്ന് കരുതി അങ്ങ് സമ്മതിക്കായിരുന്നു. നിങ്ങൾ എന്നെ സഹായിക്കണം.
ഞങ്ങൾ എങ്ങനെ സഹായിക്കണമെന്നാണ് മാഡം പറയുന്നത്?
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.